ഇസ്രയേലിന് നേരെ ആദ്യമായി ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരിക്കുകയാണ് യമനിലെ ഹൂതി വിമതർ. ആരാണ് ഹൂതികൾക്ക് ഉഗ്രശേഷിയുള്ള ആയുധങ്ങൾ കൈമാറുന്നത്? ഹൂതികളെ മുന്നിൽ നിർത്തി ആക്രമണ പരമ്പര അഴിച്ചുവിടുന്നത് ആരെന്ന് ലോകം ചോദിക്കുകയാണ്. 11.5 മിനിറ്റ് കൊണ്ട് 2040 കിലോമീറ്റർ താണ്ടിയ മിസൈൽ മധ്യ ഇസ്രയേലിലെ തുറന്ന മേഖലയിൽ പതിച്ചു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തുവെന്നും തകർന്ന ഭാഗങ്ങളാണ് താഴെ പതിച്ചത് എന്നും ഇസ്രയേൽ സൈന്യം പിന്നീട് അവകാശപ്പെട്ടു. തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ 11.5 മിനിറ്റിൽ 2040 കിലോമീറ്റർ താണ്ടിയാണ് ഇസ്രയേലിൽ എത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ പറയുന്നുണ്ട്. തെല്ലവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയാണ് ഹൂതികൾ ലക്ഷ്യമിട്ടത്. മിസൈലിനെ തടയാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ല എന്നും അത് ലക്ഷ്യം നേടിയെന്നും സരിയ കൂട്ടിച്ചേർത്തു. 20 ഇന്റർസെപ്റ്ററുകൾ മറികടന്നാണ് തങ്ങളുടെ മിസൈൽ ഇസ്രയേലിൽ എത്തിയത് എന്ന് media office deputy head Nasruddin Amir പറഞ്ഞു. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പലസ്തീൻ 2 എന്ന മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. 2150 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ശബ്ദത്തേക്കാൾ 16 ഇരട്ടി വേഗതയിലാണ് ഇത് സഞ്ചരിക്കുക. അയൺഡോം പോലുള്ള ലോകത്തിലെ അതിനൂതന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്നും ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. മിസൈൽ ലഭിച്ചതെങ്ങനെയാണ്? എവിടെ നിന്നാണ്? ഇറാന്റെ പിന്തുണയോടെയാണ് യമനിലെ സായുധ വിഭാഗമായ ഹൂതികളുടെ പ്രവർത്തനം. നൂതന ഡ്രോണുകൾ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, കപ്പൽ വിരുദ്ധ ആയുധങ്ങൾ എന്നിവയെല്ലാം ഹൂതികളുടെ കൈവശമുണ്ട് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലായ തൂഫാൻ അടക്കമുള്ളവ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഹൂതി വക്താവ് നേരത്തെ അവകാശപ്പെട്ടിട്ടുണ്ട്. തങ്കീൽ, അഖീൽ, ഖുദ്സ് 4 എന്നീ മിസൈലുകളും ഇവരുടെ ആയുധ ശേഖരത്തിലുണ്ട്. 900 കിലോമീറ്റർ റേഞ്ചും 20 കിലോമീറ്റർ ഭാരവും വഹിക്കാവുന്ന ഷഹീദ് ഡ്രോണുകളും സയാദ് ഡ്രോണുകളും എല്ലാം ശത്രുക്കൾക്ക് ഭീഷണി ഉയർത്തുന്നവയാണ്. മെഡിറ്ററേനിയൻ കടൽ വരെ എത്താൻ കഴിയുന്ന ആയുധങ്ങൾ ഹൂതികളുടെ കൈവശമുണ്ട് എന്നാണ് മുതിർന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ഹൂതികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ളവ ഇറാനിൽ നിന്നാണ് വരുന്നത് എന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ട്. ബുർഖാൻ, ഖുദ്സ് 1 തുടങ്ങിയ മിസൈലുകളിലെല്ലാം തന്നെ ഇറാൻ മുദ്രകൾ ഇവർ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇറാന്റെ ആയുധങ്ങളോ പരിശീലനമോ ബുദ്ധിശക്തിയോ ഇല്ലാതെ ഹൂതികൾക്ക് ഈ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് കേംബ്രിഡ്ജ് സർവകലാശാലയിലെ മിഡിൽ ഈസ്റ്റ് വിദഗ്ധൻ ഡോക്ടർ എലിസബത്ത് കെയ്ന്റർ പറയുന്നുണ്ട്. കരയിലൂടെയാണ് ഹൂതികൾക്കുള്ള ആയുധങ്ങൾ കടത്തുന്നത്. വിവിധ യുദ്ധങ്ങൾക്കിടയിലും നിരവധി ആയുധങ്ങൾ ഇവർ സംഭരിച്ചിട്ടുണ്ട്. yemen സർക്കാരിന്റെ ആയുധ ശേഖരത്തിൽ നിന്നും നിരവധി ആയുധങ്ങൾ ഹൂതികൾ കടത്തിയിട്ടുമുണ്ട്. അതേസമയം തങ്ങൾ ഹൂതികൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ നൽകിയിട്ടില്ല എന്ന് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ഇറാനിൽ നിന്ന് യമനിലേക്ക് എത്താൻ ഒരാൾക്ക് ഒരാഴ്ച സമയം വേണം. ഈ മിസൈൽ അവിടെ എങ്ങനെ എത്തും? യമനിൽ നൽകാനായി ഞങ്ങളുടെ കൈവശം അത്തരത്തിലുള്ള മിസൈൽ ഇല്ല എന്നും പ്രസിഡന്റ് ആണയിട്ട് പറയുന്നുണ്ട്. റഷ്യയാണ് പുതിയ മിസൈൽ നൽകിയത് എന്ന ആരോപണവും ഇപ്പോൾ ഉയരുന്നുണ്ട്.
പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മിസൈൽ തകർത്തുവെന്നും ഇതിന്റെ ഭാഗങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്തും റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ചതായും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും ഇസ്രായേൽ സൈനികർ വ്യക്തമാക്കുന്നുണ്ട്. തെല്ലവിവിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള മോദിൻ സ്റ്റേഷന്റെ ഗ്ലാസ് തകർന്നതിന്റെയും സ്റ്റേഷന്റെ ഒരു ഭാഗത്ത് തീപിടിച്ചതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. മിസൈലിന്റെ ചീളുകൾ പതിച്ചാണ് തീപിടുത്തമുണ്ടായത്. തെല്ലവിവിന് നേരെയുള്ള ആക്രമണത്തിന് ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകി. അതേസമയം ഹൂതി ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് ഹമാസും ഹിസ്ബുള്ളയും രംഗത്തുണ്ട്. ഗാസ മുൻപിലെ നമ്മുടെ ജനങ്ങൾക്ക് നേരെയുള്ള ക്രൂരതകൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇസ്രയേലിന് സുരക്ഷിതത്വം അനുഭവിക്കാൻ സാധിക്കില്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഹൂതികളുടേത് സുപ്രധാനവും ഫലപ്രദവുമായ ആക്രമണമാണെന്ന് ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ബലഹീനതയും ദുർബലതയുമാണ് ഇത് തുറന്നു കാട്ടിയത് എന്നും അവർ കൂട്ടിച്ചേർത്തു.